ചൂടുകാലമാണല്ലേ? KSEBയുടെ ഖജനാവ് നിറയ്ക്കുകയാണ് ഈ ചൂടുകാലം. അടുത്ത 2 മാസത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? കേരളം ചുട്ടുപൊള്ളുകയാണ്. ഈ ചൂടിൽ ഇപ്പോൾ പുറത്തിറങ്ങുന്നത് പോലും ഏറെ പ്രയാസകരമായ അവസ്ഥയിലാണ്. എന്നാൽ വീടുകളിൽ തന്നെ ഇരിക്കാനാണ് ഏറെയും നമ്മൾ ശ്രദ്ധിക്കുന്നത്. ഇത്തരത്തിൽ വീടുകളിൽ ഇരിക്കുമ്പോൾ ഫാനും AC-യും ഒക്കെ ഇട്ട് ലാവിഷായിട്ടാണ് ഇരിക്കാറ് താനും. വേറെ നിവൃത്തിയില്ല, അതാണ് വാസ്തവം. ഈ ചൂട് കൊണ്ട് ലാഭം കൊയ്യുന്നതാരാണ്? KSEB ആണ്. അതെ, ചൂടുകാലം KSEBയുടെ ഖജനാവ് നിറയ്ക്കുന്നു. അടുത്ത 2 മാസത്തിൽ എന്തൊക്കെ സംഭവിക്കും പരിശോധിക്കാം വിശദമായി. ഞാൻ ആതിര. ചൂട് കനത്തതോടെ സംസ്ഥാനത്ത് വൈദ്യുതി ഉപയോഗം വീണ്ടും സർവകാല റെക്കോർഡിലെത്തിയിരിക്കുകയാണ്. മാർച്ച് മാസം 26-ന് 103.86 ദശലക്ഷം യൂണിറ്റാണ് ഉപയോഗിച്ചത് എങ്കിൽ ഇന്നലെ അത് 104.63 ദശലക്ഷം യൂണിറ്റ് വൈദ്യുതിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം 6 മുതൽ 11 മണി വരെ 5197 മെഗാവാട്ട് വൈദ്യുതിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം 5301 മെഗാവാട്ട് വൈദ്യുതി ഉപയോഗിച്ചതായിരുന്നു റെക്കോർഡ്. വേനൽ കടുത്തതോടെ വീടുകളിൽ ഫാൻ, കൂളർ, AC-കൾ എന്നിവ കൂടുതൽ സമയം പ്രവർത്തിക്കുന്നതാണ് വൈദ്യുതി ഉപയോഗം വർദ്ധിപ്പിക്കാനുള്ള കാരണമായി പറയുന്നത്. കഴിഞ്ഞ ദിവസത്തേക്കാൾ കൂടുതൽ ദശലക്ഷം യൂണിറ്റ് വൈദ്യുതിയാണ് ഇന്നലെ പുറത്തുനിന്ന് വാങ്ങിയിരിക്കുന്നത്. 26-ന് 90.16 ദശലക്ഷം യൂണിറ്റാണ് വാങ്ങിയതെങ്കിൽ കഴിഞ്ഞ ദിവസം 103.86 ദശലക്ഷം യൂണിറ്റ് വൈദ്യുതിയാണ് വാങ്ങിയിരിക്കുന്നത്. ഏപ്രിൽ മാസത്തിൽ സംസ്ഥാനത്ത് ചൂട് ഇനിയും കടക്കും എന്നതാണ് കാലാവസ്ഥാ കേന്ദ്രങ്ങളുടെ പ്രവചനം. അതുകൊണ്ട് തന്നെ വൈദ്യുതി ഉപയോഗം ഇനിയും ഉയരാനാണ് സാധ്യത. വേനൽ ചൂട് സഹിക്കാനാകാതെ വന്നതോടെ AC വിപണിയിൽ കച്ചവടം പൊടി പൊടിക്കുകയാണ്. ഇതും കൂടുതൽ വൈദ്യുതി ഉപയോഗത്തിന് കാരണം തന്നെയാണ്. അടുത്ത 2 മാസത്തിൽ ഉപയോഗം കൂടുമെന്നതിനാൽ തന്നെ വൈദ്യുതി ക്ഷാമം അനുഭവപ്പെടാനുള്ള സാധ്യതയും ഏറെ കൂടുതലാണ്. എന്നാൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന മാസങ്ങൾ ആയതിനാൽ വൈദ്യുതി ചാർജ് കൂടാനോ ലോഡ് ഷെഡിംഗ് ഏർപ്പെടുത്താനോ സാധ്യത ഇല്ലെന്ന കണക്കുകൂട്ടലുകളാണ് ജനത്തിനുള്ളത്. അളവിൽ കൂടുതൽ വൈദ്യുതി ഉപയോഗിക്കുന്നവർക്ക് അത് സ്വയം വെളിപ്പെടുത്താൻ 31 വരെ സമയവുമുണ്ട്. ഇതിനകം കൃത്യമായ വിവരങ്ങൾ നൽകാത്തവർക്കെതിരെ കർശന നടപടിയും എടുക്കും. തുടർന്ന് പരിശോധന ശക്തമാക്കുമെന്നും പിടികൂടിയാൽ കനത്ത പിഴ ഈടാക്കുമെന്നും KSEB മുന്നറിയിപ്പൊക്കെ നൽകുന്നുണ്ട്. ഉപയോഗിക്കുന്ന വൈദ്യുതി ഉപകരണങ്ങളുടെ വിവരങ്ങൾ യഥാസമയം കൃത്യമായി രേഖപ്പെടുത്തണം എന്നതാണ് നിയമം. എന്നാൽ ഇത് പലപ്പോഴും പാലിക്കപ്പെടുന്നില്ല. പുതിയ വീട്, വ്യാപാര സ്ഥാപനങ്ങൾ എന്നിവയ്ക്ക് കണക്ഷൻ എടുക്കുമ്പോഴും പഴയ വീടുകളും വ്യാപാര സ്ഥാപനങ്ങളും പുതുക്കി പണിയുമ്പോഴും ഉപയോഗിക്കുന്ന ഉപകരണങ്ങളുടെ എണ്ണവും പുതുതായി കൂട്ടിച്ചേർത്തവയുടെ വിവരങ്ങളും ഉപഭോക്താവിന്റെ കൺസ്യൂമർ നമ്പറിൽ സെക്ഷൻ ഓഫീസുകളിൽ രേഖപ്പെടുത്തണം. അനുമതി ഇല്ലാതെ അധികമായി ലോഡ് ഘടിപ്പിക്കുന്നതിലൂടെ KSEBക്ക് ആവശ്യമായ ക്രമീകരണങ്ങൾ നടത്താൻ ആവാത്ത സ്ഥിതിയും ഉണ്ട്. ഇത് വൈദ്യുതി ശൃംഖലയുടെ ഓവർലോഡിങ്ങിലൂടെ വോൾട്ടേജ് ക്ഷാമത്തിനും ശൃംഖലയുടെ തകർച്ചയ്ക്കും വരെ കാരണമാകുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് അധികമായ ലോഡ് സ്വയം ക്രമപ്പെടുത്താൻ ഉപഭോക്താക്കൾക്ക് ഫീസ് ഇളവോടെ അവസരം ഒരുക്കിയിരിക്കുന്നത്. സെക്ഷൻ ഓഫീസുകളിൽ പ്രത്യേക അപേക്ഷാ ഫോറവും ഇതിനുവേണ്ടി തയ്യാറാക്കിയിട്ടുണ്ട്. ഇതിൽ ഉപകരണങ്ങളുടെ എണ്ണവും വാട്ട്സും രേഖപ്പെടുത്തണം. വൈദ്യുതി വകുപ്പ് കണക്റ്റഡ് ലോഡ് പുനർക്രമീകരിക്കുന്നതിന്റെ ഭാഗമായാണ് ഇത്തരത്തിലുള്ള നടപടികൾ. ഇതനുസരിച്ച് ഗാർഹിക, വ്യവസായ, വാണിജ്യ മേഖലകളിലെ ലോ ടെൻഷൻ ഉപഭോക്താക്കൾക്ക് വലിയ ഇളവ് നൽകും. സത്യാവസ്ഥ വെളിപ്പെടുത്തുന്നവരിൽ നിന്ന് അപേക്ഷാ fees, testing fees, additional security fees തുടങ്ങിയവ ഈടാക്കുകയില്ല. വിതരണ ശൃംഖലയിൽ മാറ്റം വരുത്തുന്നതിന് മാത്രം പണം അടച്ചാൽ മതിയാകും. ഈ മാസം 31-ന് ശേഷം അംഗീകൃത വയർമാന്റെ പരിശോധനാ റിപ്പോർട്ടും 1 കിലോ വാട്ട് രേഖപ്പെടുത്തുന്നതിന് 300 രൂപ എന്ന നിരക്കിൽ ഫീസും നൽകേണ്ടതായിട്ട് വരും.